എല്ലാവർക്കും നമസ്കാരം. കൊല്ലം കൊട്ടിയത്ത് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഭാര്യയെ ഭർത്താവ് വാൻ കുറുകെയിട്ട് തടഞ്ഞ ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയത് നമ്മളൊക്കെ ഞെട്ടലോടെ കേട്ട വാർത്തയാണ്. ഏകദേശം ഇന്നിപ്പോൾ 2 ദിവസം ആകാറാകുന്നു സംഭവം ഉണ്ടായിട്ട്. കടപ്പാക്കട നായേഴ്സ് ജംഗ്ഷന് സമീപം ബേക്കറി നടത്തുന്ന കൊട്ടിയം സ്വദേശി അനിലയെ ഭർത്താവ് പത്മരാജനാണ് കൊലപ്പെടുത്തിയത്. കൊട്ടിയത്ത് അറിയപ്പെടുന്ന പൊതുപ്രവർത്തകനാണ് ഇയാളെന്നും ഇങ്ങനെ കഴിഞ്ഞ പത്മരാജന്റെ ജീവിതത്തിലുണ്ടായ പലതും നാണം കെടുത്തുന്ന അനുഭവങ്ങളായിരുന്നുവെന്നും അതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും ഒരു പുതിയ നെറേറ്റീവ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വരുന്നതുണ്ട്. അത് പറയുന്നത് മറ്റാരുമല്ല, പ്രദേശത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി കൊല്ലപ്പെട്ട അനിതയുടെ അമ്മ. ഈ പത്മരാജൻ എന്ന് പറയുന്ന വ്യക്തിയെ അവരൊക്കെ പപ്പൻ എന്ന പപ്പേട്ടൻ എന്നൊക്കെയാണ് വിളിച്ചിരുന്നതെന്നുള്ള സഹന വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ എപ്പോഴും ഒരു നമ്മളറിയാമല്ലോ, ഗാന്ധിയെ കൊന്നതിനും രണ്ട് പക്ഷമുള്ളൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു നാട്ടിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒന്ന് എക്സ്പെക്റ്റഡ് ആണ്. മാത്രമല്ല, ഈ വാർത്ത പബ്ലിഷ് ചെയ്ത എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ കമൻറ്റ് ബോക്സ് നോക്കണം. അവൾ കൊല്ലപ്പെടേണ്ടവൾ തന്നെയാണ്, അവൾ തീർച്ചയായും മരിക്കേണ്ടവൾ, അയാളുടെ സ്നേഹം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും നമുക്ക് എന്താണ് ഇപ്പോൾ കൊല്ലത്തുണ്ടായ ട്വിസ്റ്റ്, ഈ മറ്റൊരു വർഷം അതായത് പത്മരാജ അനുകൂലിച്ചുകൊണ്ടുള്ള വാദങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. അയാൾക്ക് നാണക്കേടുണ്ടാക്കുന്ന പല സംഭവങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അനിലയ്ക്ക് ഇത് വേണ്ടതായിരുന്നു, ഈ വിധി വേണ്ടതായിരുന്നു എന്നാണ് വാദം. ദീർഘകാലമായി കൊട്ടിയം ടൗണിൽ SNDP ശാഖായോഗം സെക്രട്ടറി ആയിരുന്നു പത്മരാജൻ. ആദ്യ ഭാര്യയായിട്ടുള്ള ഉഷ 2003 മരിച്ചത്. തൊട്ടടുത്ത വർഷം അനിലയെ വിവാഹം കഴിച്ചു. കാറ്ററിംഗ് ജോലിയായിരുന്നു പത്മരാജന്. നാട്ടുകാർക്ക് പപ്പനായിരുന്നു. കിട്ടുന്നതെല്ലാം ഭാര്യയ്ക്ക് കൊടുക്കുന്ന വ്യക്തിയായിരുന്നു പത്മരാജൻ. പത്മരാജനെ കുറിച്ച് അനിലയുടെ അമ്മയ്ക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ. മകളാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് അനിലയുടെ അമ്മ പറയുന്നു. മകളെ പൊന്നുപോലെയാണ് പത്മരാജൻ നോക്കിയതെന്ന് പറയുന്നു. കൊല്ലത്തെ ബേക്കറി നടത്തിയതിന് പത്മരാജൻ എതിർത്തു. അവിടെ വാടകയ്ക്ക് വീടെടുത്തു കൊടുത്തത് മരുമകനാണ്. അഡ്വാൻസും വാടകയും നൽകി പത്മരാജനെ അതിക്രൂരമായാണ് അന്ന് ഈ പങ്കാളിയായിട്ടുണ്ടായിരുന്ന ആള്, ഈ അനിലയുടെ ബിസിനസ് പാർട്ട്ണർ മർദ്ദിച്ചതെന്നും അമ്മ പറയുന്നുണ്ട്. എന്തായാലും ബേക്കറിയിൽ ആൺസുഹൃത്തിനെ നിരന്തരമായി കണ്ടതുകൊണ്ട് പത്മരാജൻ പ്രകോപിതനായെന്നും അമ്മ പറയുന്നു. അങ്ങനെ അനിലയുടെ അമ്മയ്ക്കും നല്ലത് മാത്രമേ പത്മരാജനെ കുറിച്ച് പറയാനുള്ളൂ. ഇനി ജയിലിൽ നിന്ന് ശിക്ഷയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പത്മരാജന് സമാധാനത്തിന്റെ ഒരു നോബൽ പ്രൈസും കൂടെ ഇനി കൊടുക്കാനുള്ളൂ എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കഥകളൊക്കെ പുറത്തു വരുന്നത്. എന്തായാലും കഥ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കടപ്പാക്കട നായസ് ജംഗ്ഷന് സമീപം നിള എന്ന പേരിൽ നവംബർ 6-നാണ് ഈ അനില എന്ന് പറയുന്ന ആ സ്ത്രീ കട തുടങ്ങുന്നത്. അനിലയെയും ഹനീഷ് ലാലിനെയും കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കൃത്യമായ ആസൂത്രണമാണ് പത്മരാജൻ നടത്തിയതെന്ന് പോലീസ് പറയുന്നുണ്ട്. ബേക്കറി തുടങ്ങുന്നതിന് ഹനീഷ് ലാൽ മുടക്കിയ പണം തിരികെ നൽകി പങ്കാളിത്തം അവസാനിപ്പിക്കുന്നതിന് പഞ്ചായത്ത് അംഗത്തിന്റെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പ് ചർച്ച നടത്തി തീരുമാനിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് കൊലപാതകം നടന്നതെന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കണം. അതായത് പത്മരാജൻ എന്ന് പറയുന്ന വ്യക്തി അയാൾക്ക് സ്വന്തം ഭാര്യയോട് ഭയങ്കര ഇഷ്ടമായിരുന്നതുകൊണ്ടും അയാൾക്ക് മനസ്സിന് അധികം കട്ടിയില്ലാത്തത് കൊണ്ടും അനിലയോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടുമാണ് കൊന്നതെന്ന്.
ഇത് ഏത് നാട്ടിലെ കഥയാണ് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. കാര്യം ഒരാളെ കൊല്ലണമെങ്കിൽ അതിന് അയാളോട് സ്നേഹമല്ല വേണ്ടത്. നമുക്ക് സ്നേഹമുള്ള ഒരാളെ കൊല്ലാൻ പറ്റുമോ? നമുക്ക് സ്നേഹമുള്ള നമ്മുടെ സഹോദരനെയോ അച്ഛനെയോ അമ്മയോ കൊല്ലാൻ പറ്റുമോ? എനിക്ക് സ്നേഹം കൂടിയത് കൊണ്ട് ഞാൻ കൊന്നതാണ് എന്ന് പറയുന്നത് ഏത് വെള്ളരിക്ക പട്ടണത്തെ ന്യായീകരണമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആസൂത്രണം ചെയ്ത് അതിഭീകരമായി ഭാര്യയെ ചുട്ടുകൊന്ന ഒരാളെയാണ് എങ്ങനെ ന്യായീകരിക്കുന്നതെന്ന് ഓർക്കണം. ഇതിനോടകം ആളുകൾ, ഈ ന്യായീകരണ തൊഴിലാളികളൊക്കെ ഇതിനോടകം പണി ആരംഭിച്ചിട്ടുണ്ട്. അയാളുടെ സ്നേഹം കൊണ്ടാണ് കൊന്നത്. എന്താണ് ഈ സ്നേഹം എന്നാണ് നിങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്? ഭാര്യ അനിലയെ കൊലപ്പെടുത്തിയതിൽ യാതൊരു മാനസിക പ്രയാസവുമില്ലെന്നാണ് വി പത്മനാഭൻ ആൾ പോലീസിനോട് പറഞ്ഞത്. 14-കാരിയെ മകളെ ഓർത്തു മാത്രമാണ് തനിക്ക് വിഷമമുള്ളതെന്നുമാണ് പ്രതിയുടെ മൊഴിയുള്ളത്. സുഹൃത്തായ ഹനീഷിനൊപ്പം അസ്രാമത്ത് നായേഴ്സ് ആശുപത്രിക്ക് സമീപം ഒരു മാസം മുൻപാണ് അനില ബേക്കറി ആരംഭിച്ചത്. ഇരുവരും തമ്മിലുള്ള സൗഹൃദമാണ് കൊലപാതകത്തിന് കാരണമായത്. ഹനീഷുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കാൻ പലതവണ പറഞ്ഞെങ്കിലും അത് അനില കേട്ടില്ല. ഇയാൾ അതുകൊണ്ടാണ് കൊന്നതെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാകേണ്ടത്, ഒരാൾ ഒരു വിവാഹ കരാറിൽ ഏർപ്പെടുന്നു, രണ്ട് വ്യക്തികൾ, അവരെ സംബന്ധിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ആ വിവാഹ കരാറിൽ നിന്നും വേർപെട്ടുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? വ്യത്യസ്ത രീതിയിലേക്ക് താമസങ്ങൾ മാറ്റുന്നു. അവർക്ക് എല്ലാ കരാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് വ്യക്തികളും അനുകൂലിക്കുക മാത്രം നിലനിൽക്കുന്ന ഒന്നാണ് എഗ്രിമെന്റ് എന്ന് പറയുന്നത്. അതിൽ ഒരാൾ മാറിയാൽ പോലും ആ കരാർ എന്ത് ചെയ്യുകയാണ്? അത് അസാധുവായി മാറുകയാണ്. അപ്പം ഈ പത്മരാജൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് 60 വയസ്സും ഈ അനില എന്ന് പറഞ്ഞ വ്യക്തിക്ക് 44 വയസ്സുമുണ്ട്. ഇയാളുടെ രണ്ടാം വിവാഹമാണ് അനില. അപ്പൊ ഈ രണ്ടാം വിവാഹിതനായ ഒരു വ്യക്തിനെ ഒന്നാലോചിച്ച് 2003 വിവാഹം നടന്നത്. ഇനിയും ഇപ്പൊ 2024 എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്. അന്ന് അനിലയ്ക്ക് കൂടിപ്പോയാൽ 20-22 വയസ്സ് മാത്രം ആയിരിക്കും. ഇയാൾക്ക് അപ്പം തന്നെ 10-40 വയസ്സുണ്ട്. അപ്പം രണ്ടാം വിവാഹിതനായ ഒരാളെ 10-20 വയസ്സ് മാത്രമുള്ള ഒരു സ്ത്രീയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. അവർക്ക് ഇത്രയും വർഷങ്ങളായി അവർ ബന്ധത്തിൽ തുടരുന്നു. ഈ ബന്ധം ഇങ്ങനെ പോകുന്ന സമയത്ത് അനില എന്ന് പറഞ്ഞ വ്യക്തിക്ക് അയാളെ മടുത്തിട്ടുണ്ടാവും. ഇപ്പൊ സമൂഹത്തിൽ എപ്പോഴും നല്ല രീതിയിൽ കാണുന്ന ആളുകൾ അവരുടെ വീട്ടിലെന്തായിരിക്കുമെന്ന് നമുക്കെങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? അത് അയാളുടെ സ്നേഹം കൊണ്ട് അയാളെല്ലാം ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്തിരുന്ന ആളാണെങ്കിൽ എന്തുകൊണ്ടാണ് അനില അയാളെ ഇട്ടിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത്? അപ്പോൾ അവിടെ എന്തോ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. അടിസ്ഥാനപരമായ വ്യക്തികൾക്ക് ആ വിവാഹ കരാറിൽ നിൽക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, അവർക്ക് ഇഷ്ടമില്ല, അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവർ വേർപെട്ടു പോയി. അത് അനിലയ്ക്ക് ഇനി മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ടായിരുന്നെങ്കിൽ തന്നെ, നമുക്കതിനെക്കുറിച്ചൊന്നും തെളിവുകളില്ല, ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതിന് കൊല ചെയ്യുകയല്ല പത്മരാജൻ ചെയ്യേണ്ടിരുന്നത്. അതിനെ നിയമപരമായി അവരെ അവരുടെ വഴിക്ക് വിടുക എന്നുള്ളതാണ് ചെയ്യേണ്ടിരുന്നത്. ഇതിൽ ഓൺലൈൻ ആങ്ങളമാർ ഇപ്പോൾ സസുഖം ഇങ്ങനെ കമന്റ് ബോക്സിൽ ഇങ്ങനെ പത്മരാജനെ അനുകൂലിച്ചുകൊണ്ടും ഇങ്ങനെ നടക്കുകയാണ്. അടിസ്ഥാനപരമായി നിങ്ങൾ ഒരാളെ കൊല്ലാനുള്ള മോട്ടീവുള്ള ഒരു മനുഷ്യനെയും, ഒരു ക്രിമിനലാണ് അയാൾ, അയാളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതൊരു സ്ത്രീയാണ് നിൽക്കുന്നത്. അപ്പോൾ സ്ത്രീകളൊക്കെ ഇങ്ങനെ ആണ്, അങ്ങനത്തെ സ്ത്രീകളെ മെരുക്കേണ്ടതുണ്ട്, അടിച്ച് വളർത്തണം. അതുപോലെ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ നാട്ടിലെ പ്രായപൂർത്തിയായ വിദ്യാഭ്യാസം നേടിയ എത്ര സ്ത്രീകൾക്ക് ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോലും താല്പര്യമില്ല. അടിസ്ഥാനപരമായി വിവാഹം നല്ല രീതിയിൽ പോകുന്ന ആളുകളുണ്ടാവും. എന്നാൽ ഭൂരിപക്ഷമുള്ള ഈ സമൂഹം വളരെ പാട്രിയാർക്കലായ ഒരു സമൂഹമാണ്. ആ പാട്രിയാർക്കൽ സമൂഹത്തിൽ ഈ പുരുഷന്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ചായിരിക്കണം എപ്പോഴും പോകണം. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയ സ്വതന്ത്രയായ സ്ത്രീകൾ വിവാഹം കഴിക്കാൻ വേണ്ടി തന്നെ മടിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഓൺലൈൻ ആങ്ങളമാരിങ്ങനെ കൊന്നത് നന്നായി എന്ന് പറയുന്നത്. പണ്ട് ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, ഈ പ്രണയത്തിൽ നിന്ന് മാറുമ്പോൾ പ്രണയക്കൊലപാതകങ്ങൾ നടത്തുമായിരുന്നു. അതായത് ഒന്നെങ്കിൽ ആസിഡ് ഒഴിക്കും, അല്ലെങ്കിൽ കുത്തിക്കൊല്ലും, കഴുത്തറുത്ത് കൊല്ലും. അപ്പോഴും പ്രണയം കൊണ്ടാണ് കൊന്നതെന്നാണ് പറയുന്നത്. അടിസ്ഥാനം നിങ്ങൾക്കൊരു ബന്ധത്തിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ എതിർഭാഗത്ത് നിൽക്കുന്ന, ഇപ്പം അനിലയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് വിചാരിച്ചാൽ പോലും അയാൾ ആ സ്ത്രീയെ അവരെ കൊന്ന ഒരാളെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. രണ്ട് വ്യക്തികൾക്ക് ഒരുമിച്ച് പോകാൻ മാത്രമല്ല സെപ്പറേറ്റ് ആകാനും ഈ നാട്ടിൽ നിയമമുണ്ട്. അതുകൊണ്ട് കൊല്ലത്തെ അടിസ്ഥാനപരമായി അയാളെ എത്ര സപ്പോർട്ട് ചെയ്താലും അയാളൊരു ക്രിമിനലാണ്. അയാൾക്ക് യാതൊരുവിധ മനുഷ്യത്വവുമില്ല. അയാൾക്ക് യാതൊരു തരത്തിലും അയാളെ നീതിയും ന്യായവും അർഹിക്കുന്ന ഒരു വ്യക്തിയല്ല. കൃത്യമായി പ്ലാൻ ചെയ്ത് ആസൂത്രിതമായി നടത്തിയ കൊലപാതകം. അയാൾ സ്വന്തം മകളെ ഓർത്ത് വ്യസനിക്കുന്നു, സങ്കടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു. അയാൾക്ക് അയാളുടെ സ്വന്തം മകളെ ഓർത്തെങ്കിലും ഇത് ചെയ്യാതിരിക്കാമായിരുന്നു. 14 വയസ്സുള്ളൊരു കുട്ടി അനാഥയായി പോയിരിക്കുകയാണ്. എന്തായാലും ഓൺലൈൻ ആങ്ങളമാർ അത്രയധികം സന്തോഷിക്കണ്ട. കാരണം ഇത് നമ്മുടെ കുടുംബത്തിലാണ് നടക്കുക. സ്വന്തം അനുഭവത്തിലേക്ക് വരുമ്പോൾ മാത്രം അത് ഇച്ചിരി വേദനയുള്ളതാവുകയും മറ്റൊരാളുടെ ലൈഫിൽ നടക്കുമ്പോൾ നമുക്ക് മാറി എന്ന അഭിപ്രായം പറയാനും ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇങ്ങനെയുള്ള പപ്പേട്ടൻ വാദക്കാരോടൊക്കെ ഒന്ന് കുറച്ചൊന്ന് ഒരു പൊടിക്ക് അടങ്ങിക്കോളാൻ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.